നമസ്കാരം. 4 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സിറിയയിൽ വീണ്ടും യുദ്ധക്കൊതിയന്മാർ ഉറക്കമെണീറ്റത് ഒരാഴ്ച മുമ്പാണ്. വിമത സേനകൾ നടത്തിയ മിന്നലാക്രമണത്തിന്റെ ഒടുവിൽ അവർ സിറിയൻ തലസ്ഥാനമായ ഡമാസ്കസും പിടിച്ചെടുത്തു കഴിഞ്ഞു. സിറിയയിലെ അലപ്പോ നഗരം വീണപ്പോൾ മുതൽ റഷ്യൻ സിറിയൻ പോർ വിമാനങ്ങൾ വിമത കേന്ദ്രങ്ങളിൽ ബോംബ് വർഷിക്കാൻ തുടങ്ങിയെങ്കിലും കാര്യമായ ആക്രമണത്തിന് മുതിർന്നിരുന്നില്ല. അതിന് പ്രധാന കാരണം നിരപരാധികളായ ജനങ്ങൾ കൊല്ലപ്പെടരുത് എന്നാണ്. യുദ്ധം നടക്കുമ്പോൾ തന്നെ നിരപരാധികളായ യുക്രൈനികളെ വധിച്ച റഷ്യൻ സൈനികരെ പിടികൂടി ജീവപര്യന്തം തടവിന് ശിക്ഷിച്ച രാജ്യമാണ് റഷ്യ. ഇതൊക്കെ അമേരിക്കൻ ചേരിയെയും റഷ്യയെയും വേറിട്ട് നിർത്തുന്ന ഘടകങ്ങളാണ്. ഹിസ്ബുള്ളയുടെ ഒരു പ്രധാന നേതാവിനെ സിറിയയിൽ വെച്ച് വധിച്ചതാണ് ഇസ്രയേൽ സിറിയൻ വിമതർക്ക് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിമത സേനകളെ സഹായിക്കാൻ ഉക്രൈനിന്റെയും നാറ്റോയുടെയും പരിശീലകരും രംഗത്തിറങ്ങിയെന്നാണ് റഷ്യയും ആരോപിച്ചത്. അതായത് ഉക്രൈനെതിരായ യുദ്ധത്തിൽ വലിയ മേൽക്കൈ നേടിയ റഷ്യയെ പ്രതിരോധത്തിലാക്കാൻ മറ്റ് പാശ്ചാത്യ ശക്തികളും അമേരിക്കയും തീരുമാനിച്ച പ്രകാരമാണ് സിറിയയിൽ വിമതർ ആക്രമണം നടത്തിയിരിക്കുന്നതെന്ന് വ്യക്തമാണ്. വിമത സൈന്യങ്ങളുടെ കയ്യിൽ ഇത്രയധികം കവചിത വാഹനങ്ങളും ടാങ്കുകളും മിസൈലുകളും പടക്കോപ്പുകളും സജ്ജീകരണങ്ങളും ഒക്കെ ഇത്ര പെട്ടെന്ന് എങ്ങനെയാണ് എത്തിച്ചേർന്നത് എന്ന് മാത്രം ആലോചിച്ചാൽ കാര്യങ്ങൾ ആർക്കും പിടികിട്ടും. സിറിയയിൽ അരങ്ങേറിയ ജിഹാദി ആക്രമണം അമേരിക്ക ഏകോപിപ്പിച്ചതാണെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മയിൽ ബഗായി പറയുന്നു. ഹിസ്ബുള്ളയുമായി ഇസ്രയേൽ വെടിനിർത്തൽ കരാർ ഉണ്ടാക്കിയതിന് തൊട്ടു പിന്നാലെ വടക്കൻ സിറിയയിൽ ഭീകരർ ആക്രമണം നടത്തിയത് യാദൃച്ഛികമല്ലെന്ന് നയതന്ത്രജ്ഞരും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. വളഞ്ഞ വഴിയിലൂടെ റഷ്യയെയും ഇറാനെയും വെട്ടിലാക്കാനുള്ള ഈ നീക്കത്തിൽ അമേരിക്കൻ ചേരിയുടെ കണക്കുകൂട്ടലുകളാണ് ഇനി തെറ്റാൻ പോകുന്നത്. റഷ്യയുടെ സൈനിക താവളം സ്ഥിതി ചെയ്യുന്ന സിറിയയിൽ ഈ മേഖലയുടെ സുരക്ഷിതത്വമാണ് റഷ്യ പ്രധാനമായും നോക്കുന്നത്. വിമതരുടെ കേന്ദ്രങ്ങൾക്ക് നേരെ ആദ്യഘട്ടത്തിൽ ആക്രമണം നടത്തിയ റഷ്യ പിന്നീടത് തുടരാതിരുന്നതും അവരുടെ സ്ട്രാറ്റജിയാണ്. അമേരിക്കയുടെ ഈ തന്ത്രം തിരിച്ചറിഞ്ഞുള്ള സംയമനമാണിത്. ഇതോടെ റഷ്യ കൂടുതൽ സേനയെ നിയോഗിക്കുമെന്നും വിമതർക്ക് നേരെ ശക്തമായ ആക്രമണം നടത്തുമെന്ന അമേരിക്കയുടെ കണക്കുകൂട്ടലുകളാണ് തകർന്നടിഞ്ഞിരിക്കുന്നത്. ഉക്രൈനെ തീർത്ത ശേഷം വിമതരുടെ കാര്യം നോക്കിക്കൊള്ളാമെന്നാണ് ഇപ്പോഴത്തെ റഷ്യയുടെ നിലപാട്. പ്രസിഡന്റ് ബാഷർ അൽ അസദിന്റെ 24 വർഷത്തെ ഭരണം അവസാനിച്ചതായി സിറിയൻ ആർമി കമാൻഡ് ഞായറാഴ്ച പ്രഖ്യാപിച്ചത് തന്നെ റഷ്യയുടെ ഇടപെടലിന്റെ ഭാഗമായിരിക്കാമെന്നാണ് നയതന്ത്ര വിദഗ്ധരും പറയുന്നത്. ഇതോടെ സർക്കാർ ഓഫീസുകളിൽ അതിക്രമിച്ച് കയറരുതെന്ന നിർദ്ദേശം വിമത സേനയ്ക്ക് അവരുടെ നേതൃത്വം തന്നെ നൽകിയിട്ടുണ്ട്. മാത്രവുമല്ല, സിറിയൻ പ്രസിഡന്റ് രാജ്യം വിട്ടെങ്കിലും പ്രധാനമന്ത്രി ഓഫീസിൽ തുടരുകയാണ്. അധികാര കൈമാറ്റത്തിന് തയ്യാറാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞതും അധികാര കൈമാറ്റം നടക്കും വരെ നിലവിലെ പ്രധാനമന്ത്രിയായി തന്നെ തുടരുമെന്നാണ് വിമത സേനയായ HTSന്റെ മേധാവി പ്രഖ്യാപിച്ചതും രക്തരൂക്ഷിതാക്രമണം ആഗ്രഹിച്ച അമേരിക്കയ്ക്ക് ഏറ്റ പ്രഹാരമാണിത്. റഷ്യയും തുർക്കിയും ഇറാനും ചേർന്ന് നടത്തിയ സംയുക്ത ചർച്ചകൾക്കൊടുവിലാണ് വിമതരും സിറിയൻ സർക്കാരും തമ്മിൽ ധാരണയുണ്ടായിരിക്കുന്നത്. റഷ്യ കടുപ്പിച്ചതോടെയാണ് വിമതർക്കിടയിൽ സമവായത്തിനിടപെടാൻ തുർക്കി നിർബന്ധിതമായിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. നാറ്റോ അംഗമായി തുർക്കിയെ പൂർണ്ണമായും ഒപ്പം നിർത്താൻ കഴിയാതിരുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ തന്ത്രത്തിനേറ്റ മറ്റൊരു തിരിച്ചടിയാണ്. സിറിയയിൽ നേരിട്ടും അല്ലാതെയും പടപൊരുതുന്ന നിരവധി സേനകളാണുള്ളത്.
സിറിയയുടെ ഭൂരിഭാഗവും അധീനതയിലുണ്ടായിരുന്ന മുൻ പ്രസിഡന്റ് ബഷാർ അൽ അസദ് നയിക്കുന്ന ഔദ്യോഗിക ഭരണകൂടമാണ് ഒരു ഭാഗത്തുണ്ടായിരുന്നത്. അദ്ദേഹത്തെ സഹായിക്കാൻ ഇറാനുണ്ട്. ഇറാന്റെ പ്രോക്സികളായ ഹിസ്ബുള്ളയും ഇറാഖിലെ മിലിഷ്യകളുമുണ്ട്. ഇതിനെല്ലാം പുറമെ റഷ്യയും ഉണ്ടായിരുന്നു. സിറിയയിൽ റഷ്യയ്ക്ക് നിരവധി സൈനിക താവളങ്ങളുണ്ട്. 70,000 വരുന്ന സൈനികർ അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ഇതിൽ 10,000-ലധികം പേർ റഷ്യൻ സ്പെഷ്യൽ ഫോഴ്സ് എന്നറിയപ്പെടുന്ന അതിവിദഗ്ധ പോരാളികളാണ്. വിമതർ ഭരണം പിടിച്ചെങ്കിലും റഷ്യൻ താവളങ്ങളിൽ ഇപ്പോഴും സൈനികർ ഉത്തരവിനായി കാത്തിരിക്കുന്നു. ഇതാണ് റഷ്യയുടെയും ഇറാന്റെയും അവസ്ഥയെങ്കിൽ മറുഭാഗത്ത് വിമത സേനകളാണുള്ളത്. അമേരിക്കയുടെയും തുർക്കിയുടെയും ചില ഗൾഫ് യൂറോപ്യൻ രാജ്യങ്ങളുടെയും പിന്തുണയുള്ള സായുധ സംഘങ്ങളാണത്. കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണെങ്കിൽ ഇനി അടുത്തത് എന്താണ് സംഭവിക്കുന്നതെന്ന ഭാവിയിൽ നമ്മൾ കണ്ടു തന്നെ അറിയണം. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.